നമസ്കാരം, Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എയർപോർട്ട് ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ വളരെ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡിന് കീഴിലേക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിനൊരു ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ടായിരിക്കുന്നത് 20/6/2024-നാണ് രാവിലെ 11 മണിക്ക്. ഇത് നിങ്ങൾക്ക് ജൂലൈ 10-ാം തീയതി വരെ, 10/7/2024 വൈകുന്നേരം 5 മണി വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഈ രണ്ട് ഡേറ്റ് നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നോട്ടിഫിക്കേഷനും കാര്യങ്ങൾക്ക് സ്പോട്ടിൽ തന്നെ ലഭിക്കുന്നതാണ്. ഈ ഒരു നോട്ടിഫിക്കേഷൻ നമ്മൾ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത് സൂപ്പർവൈസർ ARFF ആണ്. അതിലേക്ക് രണ്ട് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് +2 with BTC from ICAO recognised training centre having a valid heavy vehicle licence എന്നാണ് എസെൻഷ്യൽ ക്വാളിഫിക്കേഷനായി ചോദിച്ചിരിക്കുന്നത്. അതോടൊപ്പം നിങ്ങൾക്ക് ഡിസൈറബിൾ ആയിട്ട് ജൂനിയർ ഫയർ ഓഫീസർ പോസ്റ്റിലൊക്കെയുള്ള സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് മുൻഗണനയും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പ്ലസ് നിങ്ങൾക്ക് 7 വർഷത്തെ നിർബന്ധിതമായിട്ടുള്ള എക്സ്പീരിയൻസ് അവർ ചോദിക്കുന്നുണ്ട്. 7 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. എയർപോർട്ട് സർവീസിനകത്തുള്ള 7 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. അടുത്ത പോസ്റ്റ് നോക്കുന്ന സമയത്ത് fire and rescue operator grade 1 തസ്തികയാണ്. 5 ഒഴിവുകളുണ്ട്. +2 with BTC from ICAO recognised training centre having a valid heavy vehicle licence, same qualification തന്നെയാണ് രണ്ടും വന്നിരിക്കുന്നത്. അതോടൊപ്പം നിങ്ങൾക്ക് ഫസ്റ്റ് എയ്ഡ് സർട്ടിഫിക്കറ്റ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ് സേഫ്റ്റിയുടെ കാര്യത്തിലുള്ള. അതോടൊപ്പം ഡിസൈറബിൾ ആയിട്ട് ജൂനിയർ ഫയർ ഓഫീസർ സർട്ടിഫിക്കറ്റൊക്കെ ഉള്ളവർക്ക് മുൻഗണന കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. എക്സ്പീരിയൻസ് ഇതിനകത്ത് 3 മുതൽ 6 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. മിനിമം നിങ്ങൾക്ക് 3 വർഷത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ, ഈ ഒരു ഫയർ ആൻഡ് റെസ്ക്യൂ ഫീൽഡിൽ നിങ്ങൾക്ക് 3 വർഷത്തെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് എയർപോർട്ടിൽ തന്നെ വേണോ അത് ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിലേക്ക് ഏജ് ലിമിറ്റ് നോക്കുന്ന സമയത്ത് ഫസ്റ്റ് പോസ്റ്റിലേക്ക് 45 വയസ്സും സെക്കൻഡിലേക്ക് 40 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. സാലറി ഫസ്റ്റിലേക്ക് 42,000, സെക്കൻഡിലേക്ക് 28,000 രൂപയാണ് സാലറി ആയിട്ട് വരുന്നത്. തേർഡ് പോസ്റ്റ് വരുന്നത് ഫയർ ആൻഡ് റെസ്ക്യൂ ഓപ്പറേറ്റർ പോസ്റ്റാണ്. അതിലേക്ക് 5 വേക്കൻസിയാണ് വരുന്നത്. സെയിം ക്വാളിഫിക്കേഷൻ തന്നെയാണ് അതിലേക്കും വന്നിരിക്കുന്നത്. അതിലേക്ക് എക്സ്പീരിയൻസ് നിർബന്ധമില്ല. 0 to 3 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. 35 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. 25,000 രൂപയായിരിക്കും സാലറി ആയിട്ട് ലഭിക്കുക. ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഫിസിക്കൽ ഫിറ്റ്നസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കേണ്ടതാണ്. കണ്ണിനൊക്കെ 6/6 തന്നെ ഉണ്ടായിരിക്കേണ്ടതാണ്. അതോടൊപ്പം ചെസ്റ്റ് 81 സെൻറ്റിമീറ്റർ, ഹൈറ്റ് 167 സെൻറ്റിമീറ്റർ, 5 സെൻറ്റിമീറ്റർ നിങ്ങൾക്ക് ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കേണ്ടതാണ്. പിന്നെ അതിൻ്റെ ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ജസ്റ്റ് നിങ്ങളൊന്ന് നോട്ടിഫിക്കേഷൻ ഒന്ന് പൂർണ്ണമായിട്ടൊന്ന് വായിച്ചു നോക്കുക. ഇതിൻ്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ടായിരിക്കുന്നത് 20-ാം തീയതിയാണ്. ജൂലൈ 10 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.